അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് ലളിതമായൊരു അവതരണം വീണ്ടും ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനപ്പെട്ട കാരണം, ഈ ഞാൻ ചെയ്ത കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേർ കാണുകയും പല വിധത്തിലുള്ള സംശയങ്ങൾ തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കുകയും ചെയ്തു. ഇന്ന് മുതൽ അങ്ങോട്ട് ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഒരു സംശയവുമില്ലാതെ കൃത്യമായി നിസ്കരിക്കാൻ പറ്റണം ഇൻഷാ അല്ലാഹ്. ഇതേവരെ നിസ്കരിച്ചവർക്കും നിസ്കരിക്കാത്തവർക്കും പറ്റും ഇൻഷാ അല്ലാഹ്. അത്തരത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ലളിതമായ ഒരു അവതരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. tharavih niskaram എന്നുള്ളത് ഇരുപത് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ രാത്രിയിലാണ് tharavih niskaram സുന്നത്തുള്ളത്. തറാവീഹ് നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് ഇശാ നിസ്കരിച്ചതിനു ശേഷം സുബ്ഹി വരെയാണ് തറാവീഹ് നിസ്കാരത്തിന്റെ സമയം. ഇതിൽ ഏറ്റവും നല്ല സമയം ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ നിർവഹിക്കലാണ്. അടുത്തത് tharavih niskarathinte roopam. tharavih niskaram ഇരുപത് റക്അത്ത റക്അത്താണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ഇരുപത് റക്അത്ത് നിർവഹിക്കേണ്ടത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണ്. അങ്ങനെ പത്ത് തവണ രണ്ട് റക്അത്തുകൾ വീതം വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. തറാവീഹ് നിസ്കാരത്തിന് നിയ്യത്ത് ഉസുല്ലി സുന്നത്ത തറാവീഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. തറാവീഹ് രണ്ട് റക്അത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. ഇതേ നിയ്യത്തോടു കൂടി പത്ത് തവണ രണ്ട് റക്അത്തുകൾ വീതം നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. തറാവീഹിൽ നിസ്കാരത്തിലുള്ള ബാക്കി ദിക്റുകളും ദുആകളൊക്കെ സാധാരണ നിസ്കാരങ്ങളിലുള്ളത് പോലെ തന്നെയാണ്. പല ആളുകളും ഇവിടെ ചോദിക്കുന്നത് വജ്ജഹത്ത് ഓതണോ എന്നുള്ളതാണ്. തക്ബീറത്തുൽ ഇഹ്റാമിന് ഉടനെ അത് ആദ്യത്തെ രണ്ട് റക്അത്തിൽ നിസ്കരിക്കും, ഒന്നാമത്തെ റക്അത്തിൽ, പിന്നെ മൂന്നാമത്തെ റക്അത്തിൽ, അഞ്ചാമത്തെ റക്അത്തിൽ എന്നിങ്ങനെ തുടങ്ങി ഒറ്റ ഉള്ള റക്അത്തുകളിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ഉടനെ വജ്ജഹത്ത് ഓതൽ സുന്നത്താണ്. ആ വജ്ജഹത്തിന്റെ ചുരുങ്ങിയ രൂപവും പരിപൂർണമായ രൂപവും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതേപോലെ തന്നെ അത്തഹിയാത്ത് പൂർണ്ണമായി ഓതണോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത്തഹിയാത്തിന്റെ അവിടെയുള്ള അത്തഹിയാത്തിന്റെയും സലാത്തിന്റെയും ദുആന്റെ ഒക്കെ ചുരുങ്ങിയ രൂപവും പരിപൂർണമായ രൂപവും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കാം. അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഫുള്ള് ക്ലിയർ ആവും, പിന്നെ ഒരു സംശയവും നിങ്ങൾക്കുണ്ടാകില്ല. അടുത്ത പ്രധാനപ്പെട്ട വിഷയം പല ആളുകളും ചോദിക്കുന്നത് tharavih niskaram ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം. ജമാഅത്തിന്റെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിലായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഒരാൾക്ക് ജമാഅത്ത് പറ്റുന്നില്ല എങ്കിൽ ഒറ്റയ്ക്കും നിസ്കരിക്കാം. കാരണം ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും തറാവീഹിന്റെ പ്രതിഫലം നമുക്ക് ലഭ്യമാകും. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് ജമാഅത്തിന് സൗകര്യമില്ല എങ്കിൽ നമുക്ക് ഒറ്റയ്ക്കും നിസ്കരിക്കാം. അടുത്തത് തറാവീഹിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ.
ആ ദുആ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സ്ക്രീൻ ഷെയറിങ്ങിലൂടെയാണ് ആ വീഡിയോ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ഈ വീഡിയോയുടെ ആ വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കാം. പറ്റുമെങ്കിൽ നിങ്ങൾ അതും കൂടി കാണുക ഇൻഷാ അല്ലാഹ്. അടുത്ത വിഷയം തറാവീഹ് രണ്ടരക്കാത്ത് കഴിഞ്ഞതിന് ശേഷം നാലരക്കാത്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെയുള്ള ദിക്റുകളും ദുആകളൊക്കെയാണ്. അതൊക്കെ സുന്നത്താണ്. നിങ്ങൾക്ക് അതറിയുന്നില്ല എങ്കിലും തറാവീഹ് ഇരുപത് റക്അത്ത് ഈ പറഞ്ഞ രൂപത്തിൽ നിസ്കരിക്കുക ഇൻഷാ അല്ലാഹ്. അവിടെ ഒന്നുമില്ല എങ്കിൽ രണ്ടരക്കാത്ത് കഴിഞ്ഞ് ഒരു സലാത്ത് ചെല്ലാം, നാല് റക്അത്ത് കഴിഞ്ഞ് മൂന്ന് സലാത്തും അതേപോലെ തന്നെ സാധാരണ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊസു ബിക മിനൻ നാർ എന്നുള്ളത് മൂന്ന് പ്രാവശ്യവും, പിന്നെ ഒന്നാമത്തെ പത്താണെങ്കിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യവും, രണ്ടാമത്തെ പത്തിൽ അതിൻ്റെതായ ദിക്ർ, മൂന്നാമത്തെ പത്തിൽ അതിൻ്റെതായ ദിക്ർ, അങ്ങനെയൊക്കെ ചൊല്ലി അതേപോലെ തന്നെ എട്ട് റക്അത്ത് കഴിയുമ്പോഴും പന്ത്രണ്ട് റക്അത്ത് കഴിയുമ്പോഴും പതിനാറ് റക്അത്ത് കഴിയുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മൾ പ്രാവർത്തികമാക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ വളരെ റാഹത്തോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഇനിയെന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോട് ദുആ വസിയത്തോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.